അഞ്ചു കാര്യങ്ങൾ മഹാന്മാര് പഠിപ്പിച്ചു തരുന്നു. അവന്റെ ബിസിനസ്സിൽ പുരോഗതി ലഭിക്കാൻ, അവന്റെ ജോലിയിൽ ബറക്കത്ത് എന്നും നിലനിൽക്കാൻ, അവന്റെ സമ്പത്തിൽ ബറക്കത്തുണ്ടാവാൻ ഈ അഞ്ചു കാര്യങ്ങൾ നിർബന്ധമായും ഓരോരുത്തരും അവരുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചിരിക്കണം. ഏതൊക്കെയാണ് ആ അഞ്ചു കാര്യങ്ങൾ? അതാണ് ഇന്ന് വീഡിയോയിലൂടെ നാം പഠിക്കാൻ വേണ്ടി പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നാം ഓരോരുത്തരും പല ജോലികളിൽ ഏർപ്പെടുന്നവരാണ്. ചില ആളുകൾ ബിസിനസ് നടത്തുന്നവരുണ്ടാവും, ചില ആളുകൾ സ്വന്തമായി ജോലി ചെയ്യുന്നവരുണ്ടാകും, ഓഫീസിൽ ജോലി ചെയ്യുന്നവരുണ്ടാകും, അധ്യാപകരായി ജോലി ചെയ്യുന്നവരുണ്ടാകും. ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവനാണെങ്കിലും ഇനി പറയുന്ന അഞ്ചു കാര്യങ്ങൾ അവൻ ശ്രദ്ധിച്ചാൽ അവന്റെ ജോലിയിൽ, അവന്റെ സമ്പത്തിൽ ബറക്കത്ത് അല്ലാഹു തആല നിലനിർത്തി കൊടുക്കും. ഈ അഞ്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അവന്റെ സമ്പത്തിൽ നിന്ന്, അവന്റെ ജോലിയിൽ നിന്ന് അല്ലാഹു തആല ബറക്കത്ത് എടുത്തു കളയും. അത് കാരണമായി നമുക്ക് പ്രയാസവും ദാരിദ്ര്യവും ബുദ്ധിമുട്ടുകളും നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കും. ബഹുമാനപ്പെട്ട അബുല്ലൈസുൽ സമർഖന്ദി റളിയല്ലാഹു അൻഹു അവിടുത്തെ തൻബീഹുൽ ഗാഫിലീൻ എന്ന് പറയുന്ന കിതാബിലൂടെ അഞ്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ അഞ്ചു കാര്യങ്ങൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് ഒന്ന് നോക്കാം ഇൻഷാ അള്ളാഹ്. വീഡിയോ പൂർണ്ണമായും നിങ്ങൾ കാണുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. നിങ്ങൾ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുമ്പോൾ അത് മറ്റുള്ളവരിലേക്കും വീഡിയോ എത്തിച്ചേരാൻ ഒരു കാരണമായി തീരും. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു തആല തീർത്തു തരുമാറാകട്ടെ. നമ്മുടെ ജോലിയിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ വീട്ടിൽ നാം ബന്ധപ്പെടുന്ന ഏതെല്ലാം മേഖലകളുണ്ടോ അവിടെയൊക്കെ അള്ളാഹു തആല നമുക്ക് ബറക്കത്തും അഭിവൃദ്ധിയും പുരോഗതിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകൾ പറയുന്നു, അവ്വലുഹ, ഒന്നാമത്തത്, അല്ലാ യുഅഖിറ ശൈഅൻ മിൻ ഫറാഇളില്ലാഹി തആല ലി അജലിൽ കസ്ബ്. ജോലിയുടെ കാരണം കൊണ്ട്, അത് ഏത് ജോലിയാണെങ്കിലും ആ ജോലിയുടെ കാരണമായി കൊണ്ട് അള്ളാഹുവിന്റെ ഫറായിലുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ പിന്തിക്കുക. അള്ളാഹു നമുക്ക് ഫർളാക്കിയ കാര്യങ്ങൾ ഒരുപാടുണ്ട്. ആ കാര്യങ്ങളിൽ നിന്ന് ഏതെങ്കിലും ഒന്നിനെ നമ്മുടെ ജോലി കാരണമായി കൊണ്ട് നാം പിന്തിക്കുക, നഷ്ടപ്പെടുത്തുക. ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ജോലിയിൽ നിന്ന്, നമ്മുടെ സമ്പത്തിൽ നിന്ന് അള്ളാഹു തആല ബറക്കത്ത് നഷ്ടപ്പെടുത്തി കളയും. ബറക്കത്ത് അള്ളാഹു തആല പതിയെ പതിയെ ഊരിക്കളയും.
അള്ളാഹുവിന് നമുക്ക് സമ്പത്ത് തരുന്നവൻ അള്ളാഹുവാണ്, ജോലി തരുന്നവൻ അള്ളാഹുവാണ്, അതിൽ ബറക്കത്ത് തരേണ്ടവനും അള്ളാഹുവാണ്. ഈ വിശ്വാസം നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനിക്ക് വീട്ടേണ്ട ഫർളായ കർമ്മങ്ങൾ അത് കൃത്യസമയത്ത് നാം വീട്ടിയിരിക്കണം. 5 വക്ത ഫർള് നിസ്കാരം അത് അതിൻ്റെ കൃത്യസമയത്ത് തന്നെ നാം നിസ്കരിക്കണം. അതുപോലെ തന്നെ കച്ചവടക്കാരനാണെങ്കിൽ, സമ്പത്തുള്ളവനാണെങ്കിൽ അതിൻ്റെ സമയമെത്തുന്ന സമയത്ത് കൃത്യമായി അതിൻ്റെ സക്കാത്ത് കൊടുത്തിരിക്കണം. സക്കാത്ത് കൊടുക്കാത്ത എത്രയെത്ര മുതലാളിമാരുണ്ട്. അവർ വിചാരിക്കും ആ സക്കാത്തിന്റെ പണം പോലും ഇവിടെ പിടിച്ചു വെച്ചാൽ അതെനിക്കൊരു ലാഭമായി എന്ന് കരുതുന്നവരുണ്ടെങ്കിൽ നാളെ മഹ്ശറയിലേക്ക് ഇവൻ വരുന്ന രംഗം മഹാന്മാർ വിശദീകരിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് അത് മറ്റൊരു വീഡിയോയിൽ നമുക്ക് സക്കാത്ത് കൊടുത്ത് വീട്ടാത്തതിനെ കുറിച്ച് മാത്രം പറയാനുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് അത് അവിടെ പറയാം. ഇങ്ങനെ ഫർള് ആയ കർമ്മങ്ങൾ പിന്തിക്കുന്നുണ്ടോ എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന്, നമ്മുടെ ജോലിയിൽ നിന്ന്, നമ്മുടെ സമ്പത്തിൽ നിന്ന് അള്ളാഹു തആല ബറക്കത്ത് ഊരിക്കളയും, ബർക്കത്ത് നഷ്ടപ്പെടുത്തി കളയും. വസാനി, രണ്ടാമത്തത് മഹാനവർകൾ പഠിപ്പിക്കുന്നു, ലാ യുഅ്ലി അഹദൻ മിൻ ഖൽഖില്ലാഹി തആല ലിഅജലിൽ കസ്ബ്. ജോലി കാരണമായി കൊണ്ട് അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ നിന്ന് ആരെങ്കിലും ഒരാളെ നീ ബുദ്ധിമുട്ടാക്കുന്നുണ്ട് എങ്കിൽ ആ ജോലിയിൽ നിനക്ക് അള്ളാഹു തആല ബറക്കത്ത് തരൂല. അതിൽ നിന്ന് കിട്ടുന്ന സമ്പത്തിൽ അള്ളാഹു തആല നിനക്ക് ബറക്കത്ത് നൽകില്ല. ഇവിടെ നാം വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു മുതലാളിയാണെങ്കിൽ, ഒരു ജോലിക്കാരനാണെങ്കിൽ, ഒരു കച്ചവടക്കാരനാണെങ്കിൽ അവന്റെ കീഴിൽ ജോലി ചെയ്യുന്ന ജോലിക്കാരെ അവൻ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിൽ അവന്റെ സമ്പത്തിൽ, അവന്റെ ജോലിയിൽ അള്ളാഹു തആല ബറക്കത്ത് നൽകൂല. ഇത് തിരിച്ചും ജോലിക്കാരൻ മുതലാളിയെ പ്രയാസപ്പെടുത്തുന്നുണ്ടെങ്കിലും ഇങ്ങനെ തന്നെയാണ്. അതല്ലെങ്കിൽ ആ പീടികയിൽ പലചരക്ക് പീടികയിൽ സാധനം വാങ്ങാൻ വേണ്ടി വരുന്ന ആ കസ്റ്റമറെ പ്രയാസപ്പെടുത്തുന്നുണ്ടോ എങ്കിലും അള്ളാഹു തആല നമ്മുടെ ജോലിയിൽ നിന്ന്, നമ്മുടെ സമ്പത്തിൽ നിന്ന് ബറക്കത്ത് അള്ളാഹു തആല എടുത്തു കളയും. നാം വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. ഇങ്ങനെ നമ്മുടെ ജോലി കാരണമായി കൊണ്ട് മറ്റൊരാളെ പ്രയാസപ്പെടുത്തിയാൽ അത് കാരണമായി കൊണ്ട് നമ്മുടെ ബറക്കത്ത് അള്ളാഹു തആല നഷ്ടപ്പെടുത്തി കളയും, ഊരിക്കളയും. നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വസാലിസു, മൂന്നാമത്തത് മഹാനവറുകൾ പഠിപ്പിക്കുന്നു, അല്ലാ യഖ്സുദ ബികസ്ബിഹി ഇസ്തിഅഫാഫൻ ബിനഫ്സിഹി വഇയാലിഹി. അവൻ ജോലി ചെയ്യുന്ന സമയത്ത് അവൻ കരുതേണ്ടത് ഞാനിങ്ങനെ ജോലി ചെയ്ത് എനിക്ക് കിട്ടുന്ന ഈ സമ്പത്ത് കൊണ്ടാണ് എൻ്റെ കുടുംബം സന്തോഷമായി കഷ്ടപ്പാടില്ലാതെ എൻ്റെ കുടുംബം ജീവിച്ചു പോകുന്നത് എന്നവൻ കരുതണം. മാത്രവുമല്ല, വലാ യഖ്സുദ ബിൽ ജംഅത വൽ കസറത, ഈ ജോലി കൊണ്ട് എനിക്ക് ധാരാളമായി സമ്പത്തുണ്ടാക്കണം, ഒരുപാട് ജോലികൾ എനിക്ക് കിട്ടണം എന്ന് അവൻ കരുതാൻ പാടില്ല. ഈ ചെറിയ ജോലി കൊണ്ട് എനിക്ക് കിട്ടുന്ന ഈ ജോലി കൊണ്ടാണ് എൻ്റെ കുടുംബം കഷ്ടപ്പെടാതെ മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് എന്നാണ് അവൻ കരുതേണ്ടത്. ധാരാളമായി സമ്പാദിക്കണം, ഇനിയും ഇനിയും എനിക്ക് കിട്ടണം, കൂടുതൽ ജോലി കിട്ടണം, കൂടുതൽ ബിസിനസ്സുകൾ ഉണ്ടാക്കണം, അതിൽ നിന്ന് കൂടുതൽ ലാഭമുണ്ടാക്കണം എന്ന് അവൻ കരുതാൻ പാടില്ല. അവന്റെ കുടുംബത്തിനേക്ക് ചിലവിന് വേണ്ടിയാണ് അവൻ അധ്വാനിക്കുന്നത് എന്ന് അവൻ കരുതണം. ആവശ്യമായ രീതിയിലൊക്കെയുള്ള ബിസിനസ്സിൽ പുരോഗതിയെക്കുറിച്ചല്ല ഈ പറഞ്ഞത്. അവന്റെ മനസ്സിലുള്ള ചിന്ത കൂടുതൽ കൂടുതൽ ഉണ്ടാക്കണമെന്നുള്ളൊരു അത്യാഗ്രഹം അവന്റെ മനസ്സിലുണ്ടാവാൻ പാടില്ല എന്നാണ് പറഞ്ഞതിന്റെ താല്പര്യം എന്ന് നിങ്ങൾ മനസ്സിലാക്കുമെന്ന് കരുതുന്നു. വറാബിഉ, നാലാമത്തത് മഹാനവറുകൾ പഠിപ്പിക്കുന്നു, അല്ലാ യജ്ഹദ നഫ്സഹു ബികസ്ബി റിദ്ദൻ, ജോലി കാരണമായി കൊണ്ട് അവന്റെ ശരീരത്തിനെ അവൻ ബുദ്ധിമുട്ടാക്കാൻ പാടില്ല. ജോലി കാരണമായി കൊണ്ട് അവന്റെ ശരീരത്തിനെ അവൻ പ്രയാസപ്പെടുത്താൻ പാടില്ല. കൂടുതൽ ജോലി ചെയ്ത് ഊണും ഉറക്കമില്ലാതെ കൂടുതൽ കൂടുതൽ ജോലി ചെയ്തുകൊണ്ട് ശരീരത്തിനെ ക്ഷീണിപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അവന്റെ ശരീരത്തിനിക്ക് ഹക്കുകളുണ്ട്, കടമകളുണ്ട്, അതവൻ നിറവേറ്റി കൊടുക്കണം. അവന്റെ ഭാര്യയോട് അവനിക്ക് കടമകളുണ്ട്, അവന്റെ മക്കളോട് അവനിക്ക് കടമകളുണ്ട്, അവന്റെ കുടുംബത്തിനോട് അവനിക്ക് കടമകളുണ്ട്. ഇതെല്ലാം അവൻ നിറവേറ്റി കൊടുക്കുന്നതോട് കൂടി തന്നെ അവൻ ജോലി ചെയ്യണം. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല നമ്മുടെ എല്ലാ ബാധ്യതകളും തീർക്കാനുള്ളതായിരിക്കുന്ന തൗഫീഖ് അള്ളാഹു തആല നമുക്ക് നൽകുമാറാകട്ടെ. വൽ ഖാമിസു, അഞ്ചാമത്തത് മഹാനവറുകൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്നു, അല്ലാ യറാ റിസ്ഖഹു മിനൽ കസ്ബ്, അവന്റെ ജോലിയിൽ നിന്നാണ് എനിക്ക് റിസ്ഖ് ലഭിക്കുന്നത്, എനിക്ക് ഭക്ഷണം ലഭിക്കുന്നത്, എനിക്ക് സമ്പത്ത് ലഭിക്കുന്നത് എന്ന് അവൻ കരുതാതിരിക്കുക. മഹാനവറുകൾ അവിടെ നിന്ന് പഠിപ്പിക്കുന്നു. പിന്നെ എന്താണ് അവൻ കരുതേണ്ടത്? വയറാ റിസ്ഖു മിനല്ലാഹി തആല വൽ കസ്ബു സബബ, എനിക്ക് ഭക്ഷണം തരുന്നവൻ, എനിക്ക് സമ്പത്ത് തരുന്നവൻ അത് അല്ലാഹു തആലയാണ്, അതിനുള്ള മാർഗമാണ് എൻ്റെ ജോലി, എൻ്റെ കസ്ബ് അതിനുള്ളൊരു മാർഗമാണ് എന്നാണ് അവൻ കരുതേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട അബുൽ ലൈസ് സമർഖന്ദി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിച്ചു തരുന്ന അഞ്ചു കാര്യങ്ങളുണ്ട്. ഈ അഞ്ചു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം അങ്ങ് ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടാകും, നമുക്ക് ബറക്കത്തുണ്ടാകും, ജീവിതത്തിനൊരു സമാധാനമുണ്ടാകും, സന്തോഷമുണ്ടാകും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നാം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കുകയും ഈ വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ഒരുപാട് ആളുകൾ പല വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് പല സമയങ്ങളിൽ ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുണ്ട്. എല്ലാവരുടെയും എല്ലാ പ്രയാസങ്ങളും അള്ളാഹു തആല തീർത്തു കൊടുക്കുമാറാകട്ടെ. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട്, തീർക്കാനുള്ള വഴികൾ അള്ളാഹു തആല തുറന്നു കൊടുക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. നിങ്ങളുടെ ദുആ വസിയ്യത്തും നിർദ്ദേശങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. ഇൻഷാ അള്ളാഹ് നമ്മുടെ മജ്ലിസുകളിലൊക്കെ വെച്ചുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി ദുആ വസിയ്യത്തോടെ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.